ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഒരു ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. കുറച്ച് നാളുകളായിട്ടുള്ള ആഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന്. ഞാൻ എല്ലാ വർഷവും പോയിരുന്നൊരു ക്ഷേത്രമാണ്. പക്ഷേ ചേട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ പോകുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. ഈ കവാടം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഏതാണ് ക്ഷേത്രം എന്ന്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടുള്ള mannarasala Sree Nagaraja ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഞങ്ങൾ ചെന്ന ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും നല്ല ഭംഗിയായിട്ട് തൊഴാൻ സാധിച്ചു. ഈ ക്ഷേത്രത്തെപ്പറ്റി കേൾക്കാത്തവരായിട്ട് മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ക്ഷേത്രത്തിന് നല്ലൊരു ഐതിഹ്യ കഥയുണ്ട്.
ഈ കഥ പലർക്കും അറിയാമായിരിക്കും. എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വിസ്തൃതിയുള്ള ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ കാവ്. സർപ്പമുത്തച്ഛനും കൂട്ടരും ഉണ്ടുറങ്ങുന്ന നിലവറ. നാഗങ്ങൾ സ്വൈരവിഹാരം നടത്തുന്ന മണ്ണ്. മുഖ്യപൂജാരി അന്തർജനമായ കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രം. വിശേഷണങ്ങൾ അനവധിയാണ് mannarasala Sree Nagaraja ക്ഷേത്രത്തിന്. 30 ഏക്കർ വനവിസ്തൃതിയിൽ വടവൃക്ഷങ്ങളുടെ തണലും മഞ്ഞളിൻ്റെ ഗന്ധവും പുള്ളുവൻപാട്ടിൻ്റെ ഈണവും നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രപരിസരം. ഉഗ്രസർപ്പങ്ങളെപ്പോലും ആരാധിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ആർഷ സംസ്കൃതിയുടെ പാരമ്പര്യമാണ് മണ്ണാറശാലയ്ക്ക്. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യപ്രതിഷ്ഠ. നാഗരാജാവിൻ്റെ മറ്റൊരു രാജ്ഞിയായ നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ടിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തോട് ചേർന്നുള്ള നിലവറയിൽ മഹാവിഷ്ണു സർപ്പമായ അനന്തൻ കുടികൊള്ളുന്നു. നാഗദേവതാ വിശ്വാസികൾക്ക് പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ചെയ്യുന്നത് മണ്ണാറശാല ഇല്ലത്തെ മുതിർന്ന അമ്മയാണ്. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിന്റെ പത്നിയാണ് അമ്മയുടെ സ്ഥാനത്ത് എത്തുന്നത്. നാഗരാജാവിന്റെ അമ്മയുടെ സ്ഥാനമാണ് വലിയമ്മയ്ക്ക് സങ്കല്പിച്ചിരിക്കുന്നത്. മക്കളില്ലാതിരുന്ന തികഞ്ഞ ഭക്തയായ അമ്മയ്ക്ക് നാഗരാജാവായ അനന്തൻ മകനായി ജനിച്ചുവെന്നാണ് കഥ. ആലപ്പുഴ ടൗണിൽ നിന്ന് അകലെയല്ലെങ്കിൽ പോലും ഈ ക്ഷേത്ര പരിസരത്തേക്ക് വരുമ്പോൾ വേറെ ഒരു ലോകത്തേക്ക് വരുന്ന അനുഭൂതിയാണ് ലഭിക്കുക. ശരിക്കും ഒരു വലിയ കാവിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര പരിസരത്തേക്ക് കയറിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും നമുക്ക് നാഗപ്രതിമകളെ കാണാൻ സാധിക്കും. ഏകദേശം 30,000-ത്തിലധികം നാഗപ്രതിമകൾ ഇവിടെയുണ്ടെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്.
മഹാഭാരതത്തിലെ ഖാണ്ഡവവനമെന്നറിയപ്പെടുന്ന പത്തിയൂർ മുതൽ കുട്ടനാട് വരെയുള്ള വനപ്രദേശം ഒരിക്കൽ കാട്ടുതീയ്ക്ക് ഇരയായി. അന്ന് മന്ദാരശാല എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലത്തേക്കും തീ ബാധിച്ചു.
ആ സമയത്ത് പൊള്ളലേറ്റ നാഗങ്ങളെ മക്കളില്ലാതെ വിഷമിച്ചിരുന്ന മണ്ണാറശാല ഇല്ലത്തെ ബ്രാഹ്മണ പത്നി പാല്, തേന്, മഞ്ഞൾപ്പൊടി, കരിക്ക് തുടങ്ങിയവയ്ക്ക് തൂകി പാമ്പുകളെ സംരക്ഷിച്ചു. അതുപോലെ തന്നെ ആ പ്രദേശം വെള്ളം കോരിയൊഴിച്ച് തണുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മണ്ണാറിയശാല മണ്ണാറശാലയായി മാറിയെന്നും പറയപ്പെടുന്നു. അങ്ങനെ നാഗങ്ങളെ സംരക്ഷിച്ച അമ്മയ്ക്ക് 5 തലകളോടുകൂടിയ ഒരു നാഗപുത്രനും ഒരു മനുഷ്യപുത്രനും ജനിച്ചു. ആ നാഗശിശു നാഗരാജാവായി നിലവറ പൂകുകയും മനുഷ്യശിശു ഗൃഹസ്ഥാശ്രമിയാവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. കന്നി, കുംഭം, തുലാം മാസങ്ങളിലെ ആയില്യവും മഹാശിവരാത്രിയുമാണ് ഇവിടെ വിശേഷ ദിവസങ്ങൾ. ഈ ക്ഷേത്രത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു വഴിപാടാണ് ഉരുളികമർത്തൽ. ആയിരക്കണക്കിന് ആളുകളാണ് സന്താന സൗഭാഗ്യത്തിനായി ഇവിടെ ഉരുളി കമഴ്ത്താനായിട്ട് എത്തുന്നത്. മണ്ണാറശാല ഇല്ലത്തെ കാരണവരുടെ പത്നിയാണ് മണ്ണാറശാലയിലെ അമ്മയായിട്ട് വരുന്നത്. അമ്മ ഭക്തജനങ്ങളുടെ പരിഭവങ്ങളും സങ്കടങ്ങളുമൊക്കെ കേൾക്കാനായിട്ട് ഇരിക്കുന്ന ചില ദിവസങ്ങളുമുണ്ട്. ആ സമയത്ത് നമുക്ക് അമ്മയോട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് 3 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി ട്രെയിനിനാണ് വരുന്നതെങ്കിൽ ഹരിപ്പാട് സ്റ്റേഷനിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. നാലമ്പലത്തിനകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. എന്നിരുന്നാലും നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയെയും നമുക്ക് നേരിട്ട് നല്ല ഭംഗിയായിട്ട് കണ്ട് തൊഴാവുന്നതാണ്. തൊഴുതിറങ്ങുന്നവർ നേരെ പോകുന്നത് നിലവറയിലേക്കാണ്. അതിനുശേഷം കാവിലൂടെ തന്നെ നടന്ന് ഭദ്രകാളി, ശാസ്താവ് തുടങ്ങിയ ഉപപ്രതിഷ്ഠകളെ തൊഴാവുന്നതാണ്. അങ്ങനെ നമ്മൾ കാവിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഏറ്റവും അവസാനം എത്തുന്നത് ഈ ഒരു കുളത്തിൻ്റെ അരികിലാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കിട്ടാത്ത ഒരു അനുഭൂതിയാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുക. ഈ ക്ഷേത്രത്തിലെ ഉരുളി കമഴ്ത്തൽ പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് നൂറും പാലും. എല്ലാവരും ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല. നൂറും പാലിലും റെസീറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കൊരു ഫോം തരും. അതിൽ നമ്മുടെ പേരും അഡ്രസ്സും ഒക്കെ ഫില്ല് ചെയ്ത് അവിടുത്തെ ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ നൂറും പാലും നടത്തിയതിന് ശേഷം അതിൻ്റെ പ്രസാദം നമുക്ക് വീട്ടിലേക്ക് പോസ്റ്റ് വഴി വരുന്നതാണ്. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിക്കഴിയുമ്പോൾ നിലവറയിലെ പായസവും ഉണ്ണിയപ്പവും ഒക്കെ നമുക്ക് പ്രസാദമായിട്ട് മേടിക്കാൻ സാധിക്കുന്നതാണ്.
അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്നിറങ്ങി. അത്രയും സമയം ഞങ്ങൾ അമ്പലത്തിൽ ചെലവഴിച്ചിട്ടും സമയം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സമയം 11 മണിയായി. അപ്പോൾ ഞങ്ങളുടെ വിശപ്പിൻ്റെ വിളി വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഹോട്ടലിലേക്ക് കയറി. മസാല ദോശയും നെയ്റോസ്റ്റും വരാനുള്ള കാത്തിരിപ്പായിരുന്നു പിന്നെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.